മാതാ സീതയെ വീണ്ടെടുക്കാനായി ലങ്കയിലേക്ക് കടലിന് കുറുകെ രാമസേതു നിർമ്മിക്കുന്ന സമയം ഹനുമാനും സുഗ്രീവനും അംഗദനും അടങ്ങുന്ന വാനരപ്പട ഭീമാകാരമായ പാറക്കല്ലുകൾ ചുമന്ന് കടലിലേക്ക് ഇടുകയാണ്. അവരുടെ ശക്തിയിലും അർപ്പണബോധത്തിലും സമുദ്രം പോലും വിറച്ചു നിൽക്കുന്ന നിമിഷങ്ങൾ. ആ ബഹളങ്ങൾക്കിടയിൽ തന്റെ കൊച്ചു ശരീരവുമായി ഒരു കുഞ്ഞണ്ണാൻ അവിടെ എത്തി. മണ്ണും കല്ലും ചുമക്കുന്ന വാനരന്മാരെ നോക്കി അവൻ ചിന്തിച്ചു, എന്റെ ശ്രീരാമചന്ദ്ര പ്രഭുവിനു വേണ്ടി എനിക്കും എന്തെങ്കിലും ചെയ്യണം. പക്ഷേ ഒരു ചെറിയ അണ്ണാന് വലിയ പാറകൾ എങ്ങനെ ഉയർത്താൻ കഴിയും? അവനൊരു ഉപായം കണ്ടെത്തി. അവൻ ഓടിച്ചെന്ന് കടൽ വെള്ളത്തിൽ മുങ്ങും. എന്നിട്ട് തീരത്തെ മണലിൽ പോയി ഉരുളും. തന്റെ നനഞ്ഞ രോമങ്ങളിൽ ഒട്ടിപ്പിടിക്കുന്ന മണൽ തരികളുമായി വാനരന്മാർ നിർമ്മിക്കുന്ന പാലത്തിലേക്ക് ഓടിച്ചെന്ന് ആ മണൽ അവിടെ കുടഞ്ഞിടും. വീണ്ടും കടലിലേക്ക്, വീണ്ടും മണലിലേക്ക്. ഇതായിരുന്നു അവന്റെ സേവനം. ഇത് കണ്ട് വാനരന്മാർ പരിഹാസത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എടാ കുഞ്ഞാ, ഞങ്ങൾ പർവ്വതങ്ങൾ ചുമന്നാണ് ഈ പാലം നിർമ്മിക്കുന്നത്. നീ കൊണ്ടുവരുന്ന ഈ രണ്ട് മണൽത്തരികൾ കൊണ്ട് എന്ത് മാറ്റമുണ്ടാകാനാണ്? വഴിയിൽ നിന്ന് മാറി നിൽക്ക്, ഇല്ലെങ്കിൽ നിനക്ക് ചവിട്ട് കിട്ടും. പരിഹാസം കേട്ട ആ കുഞ്ഞു മനം വേദനിച്ചു. കണ്ണീരോടെ അവൻ ഒരു വശത്തേക്ക് മാറി നിന്നു. അപ്പോഴാണ് നീലമേഘ ശ്യാമള വർണ്ണനായ ശ്രീരാമചന്ദ്ര പ്രഭു അവിടെ എത്തിയത്. അദ്ദേഹം ആ കുഞ്ഞണ്ണാനെ മെല്ലെ തന്റെ ഉള്ളം കയ്യിലെടുത്തു. പ്രഭു ശ്രീരാമൻ മൃദുവായി വാനരന്മാരെ നോക്കി പറഞ്ഞു, അല്ലയോ യോദ്ധാക്കളെ, നിങ്ങൾ വലിയ പാറകൾ കൊണ്ടുവരുന്നുണ്ടാകാം. പക്ഷേ നിങ്ങൾ നിർമ്മിക്കുന്ന ആ പാറകൾക്കിടയിലെ വിടവുകളിൽ ഈ കുഞ്ഞണ്ണാൻ മണലുകൾ നിറയ്ക്കുന്നു. ഓരോ മണൽത്തരിയും ഈ പാലത്തെ ഉറപ്പുള്ളതാക്കുന്നു. ഭക്തിയിൽ വലുപ്പച്ചെറുപ്പമില്ല. നിങ്ങൾ നിങ്ങളുടെ ശക്തി കൊണ്ടാണ് സേവനം ചെയ്യുന്നത്. ഇവൻ തന്റെ പൂർണ്ണ ഹൃദയം കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. പ്രഭു ശ്രീരാമന്റെ കണ്ണുകൾ നിറഞ്ഞു. അദ്ദേഹം തന്റെ വിരലുകൾ കൊണ്ട് ആ അണ്ണാന്റെ പുറത്ത് മെല്ലെ തലോടി. ആ സ്പർശമേറ്റ ഇടങ്ങളിൽ മൂന്ന് വരകൾ തെളിഞ്ഞു വന്നു. ലോകത്തിന് മുഴുവൻ സ്നേഹത്തിന്റെയും സമർപ്പണത്തിന്റെയും അടയാളമായി ഇന്നും അണ്ണാന്റെ പുറത്ത് ആ വിരൽപ്പാടുകൾ നമുക്ക് കാണാം. ഭക്തിയും സേവനവും അളക്കേണ്ടത് കർമ്മത്തിന്റെ വലിപ്പം നോക്കിയല്ല, മറിച്ചത് ചെയ്യുന്ന ആളുടെ മനസ്സിലെ ആത്മാർത്ഥത നോക്കിയാണെന്നാണ് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത്. വലിയ പാറകൾ ചുമക്കുന്ന വാനരന്മാരെ പോലെ തന്നെ പ്രധാനമാണ് വിടവുകൾ നികത്തുന്ന അണ്ണാന്റെ മണൽത്തരികളും. ലക്ഷ്യം വലുതാകുമ്പോൾ ഓരോ ചെറിയ പങ്കാളിത്തവും വിലപ്പെട്ടതാണ്. ഒരാളുടെ കഴിവിനെ പരിഹസിക്കാതെ അവരുടെ സ്നേഹത്തെയും പരിശ്രമത്തെയും ആദരിക്കാനുള്ള വലിയ മനസ്സാണ് പ്രഭു ശ്രീരാമൻ ഇവിടെ കാട്ടിത്തരുന്നത്. നമ്മളാൽ കഴിയുന്ന ചെറിയ നന്മ പോലും ലോകത്തിന് വലിയ മാറ്റമുണ്ടാക്കും എന്ന മഹത്തായ സത്യമാണ് ഈ കഥയുടെ പ്രധാന ആശയം. രാമസേതു നിർമ്മിക്കാൻ അണ്ണാനും കൂടിയെത്തിയ ഈ കഥ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. ജയ് ശ്രീറാം, ജയ് സിയാറാം.